പ്രശാന്ത് ഹോട്ടൽ, cherupuzha. പുതിയ കാലത്തിന്റെ മേന്മയിൽ നവീകരിച്ച സേവനം തുടരുന്നു.
അന്തരിച്ച മുതിർന്ന കോൺഗ്രസ് നേതാവ് cherupuzhayile കെ കുഞ്ഞികൃഷ്ണൻ നായരുടെ വീട് സന്ദർശിച്ച് AICC general secretary കെ സി വേണുഗോപാൽ കുടുംബാംഗങ്ങളെ അനുശോചനമറിയിച്ചു. cherupuzha മേഖലയിൽ കോൺഗ്രസിന്റെ നെടുംതൂണായിരുന്ന കുഞ്ഞികൃഷ്ണൻ നായരുടെ മരണം പ്രസ്ഥാനത്തിന് കനത്ത നഷ്ടമാണെന്ന് കെ സി വേണുഗോപാൽ പറഞ്ഞു.
കുഞ്ഞികൃഷ്ണൻ നായരുടെ മരണം പാർട്ടിക്കും വ്യക്തിപരമായി ഞങ്ങൾക്കൊക്കെ വലിയ വിടവാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഞങ്ങളൊക്കെ കൊച്ചുനാളിൽ വിദ്യാർത്ഥി രാഷ്ട്രീയം തുടങ്ങിയ കാലം തൊട്ട്, KSU പ്രവർത്തകനായ കാലം തൊട്ട് ഈ വീട്ടിൽ വന്ന് അദ്ദേഹവുമായി ചർച്ച ചെയ്യുകയും ഇവിടുന്ന് ആഹാരം കഴിച്ചു പോയി വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനമൊക്കെ പരിചയം പാരമ്പര്യമൊക്കെ ഞങ്ങൾക്കുണ്ടായിരുന്നു. പിന്നീട് അദ്ദേഹം പയ്യന്നൂർ കോളേജിലും അതുപോലെ ബിൽഡിംഗ് സൊസൈറ്റിയിലും ഒക്കെ തന്നെ നിന്നിരുന്ന ആളാണ്. എൻ്റെ ആദ്യകാല പൊതുപ്രവർത്തന രംഗത്ത് വിദ്യാർത്ഥി രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന സമയത്തൊക്കെ തന്നെ വലിയ മാർഗദർശിയായിരുന്നു കുഞ്ഞികൃഷ്ണൻ. ഈ മേഖലയെ സംബന്ധിച്ചിടത്തോളം, cherupuzha മേഖലയെ സംബന്ധിച്ചിടത്തോളം പാർട്ടിക്ക് ഒരു ഏറ്റവും വലിയ തറവാട്ടുകാരൻ, ഒരു നെടുന്തൂണായിട്ട് നിന്നിട്ടുള്ള ആളാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാം ഏത് രാഷ്ട്രീയ കാര്യങ്ങൾക്കും ഇവിടെ വന്ന് അദ്ദേഹത്തിൻ്റെ ഉപദേശം തേടി അദ്ദേഹവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്ന പതിവ് ശൈലിയായിരുന്നു. അവസാനം വരെ കറകുളഞ്ഞ ഒരു കോൺഗ്രസ്സുകാരൻ, ഒരു കാലത്തും വിട്ടുവീഴ്ച ചെയ്യാതെ തൻ്റെ ആശയങ്ങൾ ഉറച്ചു നിന്ന ആളായിരുന്നു, സംശയമില്ല. അദ്ദേഹത്തിൻ്റെ ഒരു മരണം സത്യത്തിൽ പാർട്ടിക്കിവിടെ ഒരു നല്ല ഒരു ഉപദേശകനെ നഷ്ടപ്പെടുമെന്നുള്ളതിന് യാതൊരു സംശയമില്ല. ഞങ്ങൾക്കൊക്കെ വ്യക്തിപരമായിട്ടുള്ള വലിയ അഭ്യുദയകാംക്ഷി ആണ് ഇല്ലാതെയായിരിക്കുന്നത്. സുരേഷും വേണുവൊക്കെ ഞങ്ങളുടെയൊക്കെ കാലത്ത് തന്നെ പ്രവർത്തന രംഗത്ത് സജീവമായി നിൽക്കുമ്പോൾ കുഞ്ഞികൃഷ്ണൻ നായർ എന്ന് പറയുന്ന വലിയ മനുഷ്യൻ്റെ ഒരു വലിയ സ്പന്ദനം അവർക്കും ഉണ്ടായിരുന്നു, അതിൻ്റെ ഭാഗമായി പാർട്ടിക്കും കിട്ടിയിരുന്നു. എന്തായാലും മരണമെന്ന് പറയുന്നത് നമുക്കാർക്കും തടഞ്ഞു നിർത്താൻ പറ്റുന്നതല്ല. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേരാൻ സന്ദർഭം തെരഞ്ഞെടുപ്പ് തിരക്കുകൾക്കിടയിലായതുകൊണ്ട് വന്നെത്തിച്ചേരാൻ പറ്റിയില്ല.
വീട്ടിലെത്തിയ ഇദ്ദേഹം കുഞ്ഞികൃഷ്ണൻ നായരുടെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി കുടുംബാംഗങ്ങളുമായി കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. Kannur DCC president Martin George, V Krishnan master, മണ്ഡലം president T P Chandran, A Balakrishnan, Roshy Jose, M Karunakaran, T P Sreenish, M T P Muhammad Kunhi, Ravi Ponnamvayal തുടങ്ങിയ നേതാക്കളും പ്രവർത്തകരും കുഞ്ഞികൃഷ്ണൻ നായരുടെ വീട്ടിലെത്തിയിരുന്നു.
ചെറുപുഴയുടെ വളർച്ചയിൽ 70 വർഷത്തെ പാരമ്പര്യം പ്രശാന്ത് ഹോട്ടൽ cherupuzha. പുതിയ കാലത്തിന്റെ മേന്മയിൽ നവീകരിച്ച സേവനം തുടരുന്നു. വെജിറ്റേറിയൻ സദ്യയും കല്യാണ മണ്ഡപ സൗകര്യവും biryani, fried rice, noodles, shawarma, അൽഫാം, ജ്യൂസ്, ഷെയ്ക്ക് ഉൾപ്പെടെയുള്ള കൂൾബാർ സംവിധാനം. രാത്രി 10 മണി വരെ എസി റൂം സൗകര്യം. 70-ാം വാർഷികം പ്രമാണിച്ച് കല്യാണ മണ്ഡപത്തിന് 50% വാടകയിൽ ഇളവ്. പുതിയ അഭിരുചിയിൽ പുത്തൻ ശൈലിയുമായി ചെറുപുഴയുടെ ഹൃദയത്തിൽ പ്രശാന്ത് hotel Cherupuzha. Arabian, Chinese fast ഫുഡുകൾ ലഭ്യമാണ്. സന്ദർശിക്കുക 9447300157.